Hello മക്കളെ, welcome back to Future Plus Academy's another video. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ? 2024 ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന എല്ലാ മക്കളും ഇപ്പൊ നിങ്ങളെ അസൈൻമെന്റ്സ് ഒക്കെ എഴുതി തീർക്കേണ്ട ആ ഒരു പണിയിലായിരിക്കും അല്ലേ? അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അസൈൻമെന്റ്സ് ഒക്കെ എഴുതി തീർക്കുക. അസൈൻമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഒന്നാമത്തെ കടമ്പയാണ് അല്ലേ? NIOS നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്പൽസറി ആണ്. അതിന് നിങ്ങൾക്ക് മാർക്കും ഉണ്ട്. അത് നിങ്ങൾ പബ്ലിക് എക്സാമിനേഷനിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യും അല്ലേ? അപ്പൊ ഈ ഒരു TMA, അതായത് അസൈൻമെന്റ്സ് എഴുതുക എന്ന് പറയുന്ന ഈ ഒരു കടമ്പ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് വരുന്നതാണ് എന്ത്? നിങ്ങളുടെ പബ്ലിക് റിട്ടേൺ എക്സാമിന് മുമ്പായിട്ട് പ്രാക്ടിക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് അല്ലെ? science ബാച്ചുകാർക്ക്, science ഒക്കെ എടുത്തിരിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ SSLCയിൽ science ആൻഡ് ടെക്നോളജി, മാത്സ് ഒക്കെ ചൂസ് ചെയ്തിരിക്കുന്ന കുട്ടികൾക്ക് എന്തുണ്ടാവാറുണ്ട്? ഈ ഒരു പ്രാക്ടിക്കൽ എക്സാംസ് ഉണ്ടാവാറുണ്ട് അല്ലെ? അപ്പൊ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻസിന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സ് ആണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? നിങ്ങളിപ്പോ NIOSൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്റ്റഡി സെന്റർ ഉണ്ടാവും. അവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുക? പ്രാക്ടിക്കൽ എക്സാംസ് ഉണ്ടാവുക അല്ലെ? ഇനി ഈ പറയുന്ന commerce, അതുപോലെ humanities ഒക്കെ എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻസ് ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവർക്ക് ആ ഒരു കാര്യം ചിന്തിക്കേണ്ടതില്ല. എന്നിരുന്നാലും അവർക്കും ഈ ഒരു എക്സാമിനേഷന് മുമ്പായിട്ട് PCP ക്ലാസ്സുകൾ മുഖേന എല്ലാ സബ്ജക്റ്റുകൾക്കും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ലഭിക്കുന്നുണ്ട്, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അതാരും എന്താ പറയാ, ഈ ഒരു പറയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ ഈ എല്ലാ സബ്ജക്റ്റുകൾക്കും PCP class attend ചെയ്യുന്ന രീതിയിലേക്ക് കുട്ടികൾ എല്ലാവരും പോവാറില്ല. അപ്പൊ PCP ക്ലാസ്സുകളെ കുറിച്ചിട്ടാണ് മിസ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്ന. വീഡിയോ ഫുൾ ആയിട്ട് കാണണം കേട്ടോ. അപ്പം science സ്ട്രീം എടുത്തിരിക്കുന്ന കുട്ടികൾക്കാണ് ഈ പറയുന്ന PCP ക്ലാസ്സുകൾ കൊണ്ട് വളരെയേറെ ഉപകാരം ഉണ്ടാവുന്നത്. ഇതെങ്ങനെയാന്ന് വെച്ചാല് PCP class മുഖേന കെമിസ്ട്രി, ബയോളജി ഇതൊക്കെയാണ്. മിസ് ഒന്നുകൂടെ പറയാം. കെമിസ്ട്രി, അതുപോലെ ബയോളജി, ഫിസിക്സ്, ഇതൊക്കെ എന്താ പറയുക, ഇതിന്റെയൊക്കെ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷന് നമ്മളിങ്ങനെ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ വരാം. കാരണം എന്താ, ഈ NIOS 6 മാസം കൊണ്ട് നമ്മൾ ജോലി ചെയ്തും നമ്മളെ വീട്ടിലെ ഒരുപാട് പ്രാരാബ്ദങ്ങൾക്കിടയിലും കുട്ടികളെ നോക്കിയും നമ്മളെ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും NIOSൽ ജോയിൻ ചെയ്തിട്ട് +2 പഠിക്കുന്നുണ്ടാവുക അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനിടയ്ക്ക് നിങ്ങളൊരു science സബ്ജക്ട് കൂടെ എടുത്ത് ചൂസ് ചെയ്ത് പഠിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇനി എക്സാം എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞ ഒരു കടമ്പ കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിന് നിങ്ങളെ കൂടുതൽ മോൾഡ് ചെയ്ത് എടുക്കുന്ന ഒരു ക്ലാസ് ആണ് PCP class എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ PCP class എവിടെ വെച്ചാണ് നടത്തുന്നത്? നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ് PCP ക്ലാസ്സുകൾ നടത്തുന്നത്. സ്റ്റഡി സെന്റേഴ്സ് ഏതാണെന്ന് നമുക്ക് എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക? സ്റ്റഡി സെന്റേഴ്സ് നിങ്ങൾ എക്സാം ഈ ഒരു NIOSൽ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എൻറോൾമെന്റ് നമ്പർ ഒക്കെ കിട്ടും അല്ലെ? അതായത് ഒരു ID card കിട്ടും. ആ ID കാർഡിൽ വ്യക്തമായിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എവിടെയാണ് എന്നുള്ളത് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ID card check ചെയ്താൽ നിങ്ങളുടെ സ്റ്റഡി സെന്റർ എവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ അതിലിനി ഒരു കൺഫ്യൂഷനും ഇല്ലല്ലോ. അപ്പൊ സ്റ്റഡി സെന്റേഴ്സ് ഏതാണെന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു രണ്ടാമത്തെ കടമ്പ അല്ലെ, സെക്കൻഡ് നിങ്ങൾ ഒരു കാര്യം കൂടെ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്താണ്? ഈ പറയുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. അപ്പൊ ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷന് നിങ്ങളെ പ്രാപ്തരാക്കുന്നത് ഈ ഒരു PCP ക്ലാസ്സുകൾ മുഖേനയാണ്. അപ്പം മിസ് ഓൾറെഡി പറഞ്ഞു, സ്റ്റഡി സെന്റേഴ്സിൽ വെച്ചിട്ടാണ് PCP ക്ലാസ്സുകൾ നടത്തുന്നത്. സ്റ്റഡി സെന്റേഴ്സിൽ പോയി നിങ്ങൾ അന്വേഷിക്കണം, അതായത് PCP ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഇത് മിസ് ഇങ്ങനെ പറയാൻ എന്താ കാരണം? അല്ലെങ്കിൽ PCP class തുടങ്ങാനായി കഴിഞ്ഞാൽ അത് NIOS announce ചെയ്യില്ലേ, ഞങ്ങൾക്ക് അറിയാനുള്ള വഴികളില്ലേ എന്ന് കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? അപ്പം തീർച്ചയായിട്ടും ഉണ്ട്. PCP ക്ലാസ്സുകൾ ഏപ്രിൽ ബാച്ചുകാർക്കുള്ളത് സാധാരണഗതിയിൽ ഈ ഒരു അസൈൻമെന്റ്സ് സബ്മിഷൻ കഴിഞ്ഞതിന് ശേഷം ഫെബ്രുവരി മാർച്ച് ഒക്കെ മാസത്തേക്കാണ് PCP ക്ലാസ്സുകൾ നടക്കാറുള്ളത്. പക്ഷേ ജാനുവരി മുതലും നിങ്ങൾക്ക് ചില സ്റ്റഡി സെന്റേഴ്സുകൾ PCP ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പൊ PCP ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നിങ്ങൾക്ക് തരുന്ന സ്റ്റഡി സെന്റേഴ്സ് തന്നെയാണ് PCP ക്ലാസ്സുകൾ എപ്പോഴാണ് കണ്ടക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ സ്റ്റഡി സെന്റേഴ്സുമായിട്ട് നിങ്ങൾക്കൊരു കോണ്ടാക്ട് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ മിസ് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ID കാർഡിലെ NIOS registration ചെയ്തിരിക്കുന്ന ID കാർഡിലെ സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കോണ്ടാക്ട് ഉണ്ടായിരിക്കണം. അത് കറക്റ്റായിട്ട് എപ്പോഴാണ് അവിടെ PCP ക്ലാസ്സുകൾ തരുന്നത്, ആ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണ് എന്നുള്ളതൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അവര് ചില സ്റ്റഡി സെന്റേഴ്സുകൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് കുട്ടികളെ അതിൽ ആഡ് ചെയ്ത് എന്നൊക്കെയാണ് PCP ക്ലാസ്സുകൾ ഉള്ളത് എന്നുള്ളത് അവരെ ഇൻഫർമേഷൻ അങ്ങനെ അറിയിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് ആ കുട്ടികൾ PCP ക്ലാസ്സുകൾ ചെന്ന് അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്തിട്ട് ഈ science സബ്ജക്റ്റുകളിലെ നമ്മൾ ഈ ഒരു എന്താ പറയാ science, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പോലുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ പ്രാക്ടിക്കലിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകൾ PCP class വഴി നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി സെന്ററിൽ എന്നാണോ PCP class conduct ചെയ്യുന്നത് അന്ന് നിങ്ങൾ മിസ്സാക്കാതെ പോവുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇത് തെരഞ്ഞെടുത്തു, നിങ്ങൾക്ക് +2 വേണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തി. അതിന് നിങ്ങൾക്ക് ഈ ഒരു റിട്ടേൺ എക്സാമിനേഷൻ എഴുതുന്നതിന് മുമ്പായിട്ട് ഒരു പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതും എന്താ പറയാ ഫുൾ എനർജിയോടുകൂടി തന്നെ അല്ലെ, ഫുൾ പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ കണ്ട് PCP ക്ലാസ്സുകൾ കൂടി അറ്റൻഡ് ചെയ്യണം. മിസ് ഇത് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, PCP ക്ലാസ്സുകൾ നിർബന്ധമാണോ, അത് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്ന് കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പൊ അത് വലിയൊരു എന്താ പറയാ ഒരു നെഗറ്റീവ് വൈബുള്ള ചോദ്യമായിട്ടാണ് ഞാൻ കാണാറുള്ളത്. കാരണം നമ്മളിപ്പോ ഏതായാലും PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രാക്ടിക്കലിന് എന്താ അവിടെ പോയി ചെയ്യണം എന്നുള്ള ഒരു ധാരണ ഉണ്ടാവുകയുള്ളൂ അല്ലെ. അല്ലാതെ നിങ്ങളിപ്പോ ഒരു ദിവസം നിങ്ങളോട് പറയാ കെമിസ്ട്രിയിലെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി പറയാ, ഈ ഒരു പബ്ലിക്കൽ പ്രാക്ടിക്കൽ എക്സാമിന് പോയിട്ട് പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ അവിടുന്ന് നിങ്ങൾ എടുത്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ഏത് എന്നുള്ളത് തിരിച്ചറിയാൻ പോലും പറ്റി എന്ന് വരില്ല. കാരണം എന്താണ്, നിങ്ങൾ ഈ ഒരു പുസ്തകം വായിച്ച് പഠിക്കുന്നതും അതുപോലെ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളും രണ്ടും രണ്ടാണല്ലേ. അപ്പൊ പ്രാക്ടിക്കൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു പൊട്ടാസ്യം കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കണം. അതുപോലെ പല കാര്യങ്ങളുണ്ട്, പല എക്യുപ്മെന്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണം, ആ എക്സ്പെരിമെന്റ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററിലെ കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പൊ എല്ലാ മക്കൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് മിസ് വിചാരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ PCP ക്ലാസ്സും ഏതാണ് എന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. ഇപ്പം നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ സ്റ്റഡി സെന്റേഴ്സ് എവിടെയാണെന്നും അതുപോലെ അവിടെ കോണ്ടാക്ട് ചെയ്യാനുള്ള സമയമാകുന്ന സമയത്ത് അന്വേഷിക്കേണ്ട കാര്യങ്ങൾക്ക് അവരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് അതല്ലാതെ നിങ്ങൾ പുറത്തു നിന്ന് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടികളുണ്ടാവും അല്ലെ, അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് മിസ് പറയുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങളെ ID കാർഡിലെ സ്റ്റഡി സെന്റർ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, അവിടെ നിങ്ങൾ ചെന്ന് അന്വേഷിക്കുക. നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ കോൾ ചെയ്ത് കിട്ടിയില്ല എന്നുള്ള പരാതി ഒന്നും വേണ്ട. ഓക്കെ, അപ്പം നേരിട്ട് ചെന്ന് അന്വേഷിച്ച് നിങ്ങൾ അവിടെ എന്നാണ് PCP ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് എന്നുള്ളതൊക്കെ, അവിടെ ആർക്കാണ് NIOSന്റെ ചുമതല കൊടുത്തിരിക്കുന്ന ടീച്ചേഴ്സ് ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ആ ടീച്ചറുടെ അടുത്ത് ഒരു കോണ്ടാക്ട് വെക്കുക, അല്ലെ? അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് PCP ക്ലാസ്സുകൾ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് മിസ്സാവാതെ കിട്ടും. കാരണം PCP ക്ലാസ്സുകൾ അവര് എല്ലാ കുട്ടികൾക്കും ഒരുമിച്ചായിരിക്കും നടത്തുന്നുണ്ടാവുക. അപ്പൊ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ കുട്ടികൾ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് കഴിഞ്ഞു പോയാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും ഫേസ് ചെയ്യേണ്ടി വരിക. കാരണം പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു അറിവോ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസോ ഉണ്ടാവില്ല. നമ്മളെപ്പോഴും നമ്മളെ ഒരു നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിൽ എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. അപ്പൊ അതിനു വേണ്ടി PCP ക്ലാസ്സുകൾ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിന് മുമ്പായിട്ട് PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ എല്ലാ മക്കളും അത് ചെന്ന് അന്വേഷിച്ച് എന്നാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. ഓക്കെ, അപ്പൊ NIOS കറക്റ്റായിട്ട് പറയുന്ന മാസങ്ങൾ എന്ന് പറയുന്നത് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ സ്റ്റഡി സെന്ററുമായിട്ടൊരു കോണ്ടാക്ട് വെക്കുക. എന്നിട്ട് എന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് പഠിക്കുക. അതുപോലെ നിങ്ങളെ TMA, അതായത് അസൈൻമെന്റ് ഒക്കെ നല്ല വൃത്തിയിൽ എഴുതി അതിന്റെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുക. അതറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, TMA നിങ്ങൾ വൈകി അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് വലിയ തുക ഫൈൻ ആയിട്ടൊക്കെ അടയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതിനാരും ഫൈൻ ഒന്നും ആക്കാൻ നിൽക്കരുത്. എല്ലാവരും പെട്ടെന്ന് തന്നെ എഴുതണം, സമയം കണ്ടെത്തി എഴുതുക. നിങ്ങൾ ഈ +2 എടുക്കും അല്ലെങ്കിൽ ഈ ഒരു 10th നിങ്ങൾ എടുക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. എല്ലാ മക്കളും നിങ്ങളെ ചെയ്യേണ്ട എല്ലാ വർക്കുകളും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ ഒരു ഓൺ ടൈമിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എപ്പോഴെങ്കിലും ചെയ്ത് വെച്ചാൽ പോരാ, ഇതൊക്കെ ഒരു നിശ്ചിത കാലാവധിയും കാലയളവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനുള്ളിൽ തന്നെ നിങ്ങൾ ചെയ്താലേ നമുക്ക് എന്ത് കാര്യമുള്ളൂ, ഇത് മാർക്കിന്റെ വാല്യൂ ആ ഒരു വാല്യൂയിലേക്ക് എത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഓൺ ടൈമിൽ തന്നെ ഈ പറയുന്ന അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് നിങ്ങൾ നല്ല മാർക്ക് വാങ്ങിക്കുക. അത് നിങ്ങളുടെ പബ്ലിക് റിട്ടേൺ എക്സാമിലേക്ക് ആ ഒരു മാർക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതൊരു ചില്ലറ കിട്ടലല്ല അല്ലേ? കാരണം നിങ്ങൾ എഴുതാതെ നിങ്ങൾക്ക് നിങ്ങളൊരു അസൈൻമെന്റ് വെച്ച് കൊണ്ട് മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കാണ്. അപ്പൊ അതാരും കളയരുത്, എല്ലാവരും എഴുതുക, കമ്പൽസറി ആയിട്ട് ചെയ്യുക. അപ്പൊ എല്ലാ മക്കൾക്കും ഓൾ the best. PCP ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടിക്കരുത്, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ PCP ക്ലാസ്സുകളുടെ കുറിച്ച് മാത്രമുള്ള സംശയങ്ങളല്ല, നിങ്ങൾക്ക് അക്കാഡമിക് ആയിട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പഠന വിഷയങ്ങളിൽ സ്റ്റഡി മെറ്റീരിയൽസുകൾ കിട്ടുന്നില്ല, നല്ല ക്ലാസ്സുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. എല്ലാ സപ്പോർട്ടും നമ്മൾ തരുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ മക്കളും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ മിസ് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും all the best. Thank you.